ബ്രദർ ടോം പെരുവേലിൽ എഴുതിയ ഒരു കൊച്ചു കഥയാണിന്ന്. കഥയുടെ പേര് അമ്മക്കുരുവിയും കുഞ്ഞിക്കുരുവികളും. സൂര്യൻ ഉദിച്ചു പൊങ്ങിയപ്പോഴേക്കും അമ്മക്കുരുവി പയ്യെ ചിറക് കുടഞ്ഞൊന്നെഴുന്നേറ്റു. അവൾ കൂടിന് പുറത്തേക്ക് നോക്കി. മറ്റു പക്ഷികളെല്ലാം തീറ്റ തേടി പോകുന്നു. ഓ, ഇന്ന് അവർ ക്ഷേത്രത്തിലേക്കാവും പോകുന്നത്, അവൾ മനസ്സിലോർത്തു. അമ്മക്കുരുവി തൻ്റെ മടിയന്മാരായ മക്കളെ വിളിച്ചുണർത്തി. കൂട്ടിൽ ശേഖരിച്ചു വച്ചിരുന്ന കുറച്ചു ഭക്ഷണ സാധനങ്ങൾ കൊത്തി മക്കളുടെ വായിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രണ്ടു പേരും കൂടി നല്ല കുട്ടികളായി ഇരുന്നു കൊള്ളണം. ഇന്ന് അമ്മ നിങ്ങൾക്ക് രണ്ടു പേർക്കും നല്ലൊരു പഴം കൊണ്ടുതരാം. ഇത് കേട്ട കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ ചിറകടിച്ചു അമ്മയ്ക്കുമ്മ കൊടുത്തു. മക്കളുടെ ഉമ്മ കിട്ടിയ അമ്മക്കിളി സന്തോഷത്തോടെ പറന്നകന്നു. അമ്മ പോയി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞിക്കുരുവികൾ തമ്മിൽ കളി തുടങ്ങി. ഒടുവിൽ അവർ തമ്മിൽ വഴക്കുമുണ്ടാക്കി. അവരുടെ ശല്യം സഹിക്കാതെ വന്ന മുത്തശ്ശിമാവ് ആ കുഞ്ഞിക്കുരുവികളോട് പറഞ്ഞു, നിങ്ങളുടെ അമ്മ വരുമ്പോൾ നിങ്ങൾ വഴക്കുണ്ടാക്കിയ കാര്യം പറഞ്ഞു കൊടുക്കും. ഇത് കേട്ട് രണ്ട് കുരുവികളും കരയാൻ തുടങ്ങി. ഈ കരച്ചിലിൽ മുത്തശ്ശിമാവ് വീണുപോയി. ഇനി വഴക്കുണ്ടാക്കല്ല് കേട്ടോ മക്കളെ എന്ന് പറഞ്ഞ് മുത്തശ്ശി അവരെ ആശ്വസിപ്പിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും വീട്ടുകാർ പറയുന്നതൊന്നും അനുസരിക്കാതെ നടക്കുന്നവനായ അണ്ണാൻ കുഞ്ഞ് അവരുടെ കൂടിനടുത്ത് വന്ന് ചേച്ചിക്കുരുവിയോട് ചോദിച്ചു, നീ എൻ്റെ കൂടെ വരുന്നോ? നമുക്ക് ചക്കപ്പഴം തിന്നാൻ പോകാം. അത് കേട്ട് ചേച്ചിക്കുരുവി പയ്യെ ചിറകുമടിച്ച് ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ ചിറകുമുളയ്ക്കാത്ത അനിയത്തിക്കുരുവി തന്നെയും കൊണ്ടുപോകാൻ പറഞ്ഞു കരഞ്ഞു. ചേച്ചിക്കുരുവി പറഞ്ഞു, ഞാൻ പോയിട്ട് വരുമ്പോൾ നിനക്കും ചക്കപ്പഴം കൊണ്ടുതരാം, നീ ഇവിടെ കരയാതെ ഇരിക്ക്. ചേച്ചിക്കുരുവി അണ്ണാൻ കുഞ്ഞിൻ്റെ പിറകെ പോയി. കുറച്ചു ചെന്നപ്പോഴേക്കും അണ്ണാൻ കുഞ്ഞ് വേറൊരു മരത്തിലേക്ക് ഒറ്റ ചാട്ടം. ഇത് കണ്ട് ചേച്ചിക്കുരുവിയും ചാടുവാൻ നോക്കി. എന്നാൽ ചേച്ചിക്കുരുവി മരത്തിലെത്താൻ കഴിയാതെ താഴെ വീണു. അവൾ വീണത് മുൾച്ചെടികളുടെ ഇടയിലേക്കായിരുന്നു. ആ ചെടികളിലുണ്ടായിരുന്ന മുള്ളുകൾ ചേച്ചിക്കുരുവിയുടെ ദേഹത്ത് കുത്തി കയറി. അവൾ കരയുന്നത് കണ്ട് അണ്ണാൻ കുഞ്ഞ് പേടിച്ചോടിപ്പോയി. അമ്മക്കുരുവി തീറ്റയുമായി വന്നപ്പോൾ മുൾച്ചെടികൾക്കിടയിൽ കിടന്ന് കരയുന്ന കുഞ്ഞിനെ കണ്ടു. മോളെ, എന്തു പറ്റി എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അവളെയും എടുത്ത് കൂട്ടിലേക്ക് കൊണ്ടുപോയി മരുന്ന് വെച്ച് മുറിവുകൾ കെട്ടി. അമ്മേ, ഇനി ഞാൻ ആര് വിളിച്ചാലും ആരുടെയും കൂടെ പോകില്ല. അമ്മയെ ഞാൻ അനുസരിച്ചു കൊള്ളാം. കുഞ്ഞിക്കുരുവിയുടെ വാക്കുകൾ കേട്ട് അമ്മക്കുരുവി സന്തോഷാശ്രുക്കൾ പൊഴിച്ചു.